എൻസിപി കോങ്ങാട് ബ്ലോക്ക് പ്രവർത്തക കൺവെൻഷനും പുതിയ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ചുമതലയേൽക്കലും നടന്നു. എൻസിപി കോങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് വിശകലനവുമായി ബന്ധപ്പെട്ട പ്രവർത്തക കൺവെൻഷൻ തച്ചമ്പാറ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നത്. എൻസിപി ബ്ലോക്ക് പ്രസിഡന്റായി നിയമിതനായ നാസർ അത്താപ്പയുടെ ചുമതലയേൽക്കലും നടന്നു. പരിപാടി എൻസിപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാജൻ master ഉദ്ഘാടനം ചെയ്തു.
നാസർ അത്താപ്പ എൻസിപിയുടെ കോങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. തീർച്ചയായും പാലക്കാട് ജില്ലയിൽ എൻസിപിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള നിയോജകമണ്ഡലം എന്ന നിലയിൽ കോങ്ങാടിനെ ഇനിയും കൂടുതൽ മാതൃകാപരമായി എൻസിപി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുണ്ടായി എന്നിപ്പോൾ വരുന്ന ലോക്സഭയിലെ പരാജയം, ആ പരാജയത്തിന്റെ വിവിധങ്ങളായ കാരണങ്ങളുണ്ടാകാം. ആ കാരണങ്ങളൊക്കെ തന്നെ സൂക്ഷ്മമായി പരിശോധിക്കുകയും തിരുത്തേണ്ടത് തിരുത്തുകയും കൂടുതൽ ജനസമ്പർക്ക പരിപാടികളുമായി ജനങ്ങളുമായി ഇടചേർന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുത്തുകൊണ്ട് സർക്കാർ തലത്തിൽ ചെയ്യേണ്ട തിരുത്തലുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തന്നെ ലോക്സഭയിലെ പരാജയം നിയമസഭയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ചടുലമായ, ഉജ്ജ്വലമായ, ജാജ്വല്യമാനമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കാത്തിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടെ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും.
എൻസിപി ബ്ലോക്ക് പ്രസിഡന്റ് അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൻസിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എ റസാഖ് മൗലവി, ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, കാപ്പിൽ സെയ്തലവി, അബ്ദുൾ റഹിമാൻ, A Shoukath Ali, P Moideenkutty, Mohan Isaac, M T Sunny, O Muhammad Najeeb, Sadakathulla Padalath, Mustafa Kolani എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.